അതുപോലേട്ടാ, ഇത് ഈ എത്ര വർഷം പഴക്കമുണ്ട് ഈ കാച്ചിലിന്?
ആ, പറയൂ. ഏകദേശം രണ്ട് വർഷം.
രണ്ട് വർഷമല്ലേ? എത്ര കിലോ ഉണ്ടെന്ന് പറഞ്ഞ്?
ഈ ഇരുപത്തഞ്ച് കിലോയിലധികമുണ്ട്.
അധികം ഉണ്ടല്ലേ? ഇത് നിങ്ങൾ എവിടെ, ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ കുഴിച്ചിട്ട് ബാക്കിലല്ലേ?
അതെ, വീടിന് തൊട്ട് ബാക്കിൽ.
ആ ശരി. പിന്നെ അത് ഈ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടികൾ? എങ്ങനെയാണ് വളം കാര്യമൊക്കെ ചെയ്തത് നിങ്ങൾ?
അതായത് ഞാൻ ഇതിന് ചെയ്തത് ഒരു കുഴിയെടുത്ത് കുറച്ച് കരിയില, മരത്തിൽ നിന്ന് പൊഴിഞ്ഞിട്ടുള്ള കരിയിലകൾ നിറച്ചതിന് ശേഷം കുറച്ച് ചാണകപ്പൊടി ഇട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് ഏഹ്, ഇട്ടതിന് ശേഷം ഈ വിത്ത് പാകി, അത്രേ ഉള്ളൂ.
ഉം. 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 ആ ആ അത് ശരി. അതിന് നനവൊന്നും ആവശ്യമില്ല?
നനവിൻ്റെ ആവശ്യമില്ല. ഇത് ഏഹ്, പിന്നെ മഴ കൊണ്ട് തന്നെ വളരുന്ന സാധനം, നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ആ ആ ആ ആ.
എങ്കിലും നനയ്ക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. വേനൽക്കാലത്ത് നടുകയാണെങ്കിൽ നനയ്ക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ശരിക്കും കൂടുതൽ സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഇതൊരു ഈ ഈ വാണിജ്യ അടിസ്ഥാനത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലേ?
ഇത് ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് കാച്ചിൽ.
ആ ആ, ആ. അത്യാവശ്യമൊക്കെ വില ഉണ്ടല്ലോ അല്ലേ? ഇപ്പം കടകളിലൊക്കെ എന്താ വില ഇതിന്?
ആ ഇപ്പം ഇപ്പോൾ വിപണിയിൽ നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അൻപത് രൂപ.
ആ.